ഹലോ സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മഞ്ഞൾ കിളക്കുകയാണ്. മൂന്നാമത്തെ ദിവസമാണ് മഞ്ഞൾ കിള തുടങ്ങിയിട്ട്. മകരമാസം മഞ്ഞൾ എടുത്ത് അതിൻ്റെ വിത്ത് സൂക്ഷിക്കുന്ന ആ ഒരു മാസമാണിപ്പോൾ. ഇപ്പോൾ എടുത്ത് വെച്ച് പുതുവർഷം പെയ്യുന്ന സമയത്ത് നടുന്ന ആ ഒരു രീതി, അതിനാണ് ഇപ്പോൾ എടുത്തു വെക്കുന്നത്. ഈ മഞ്ഞൾ ഇനി അതിൻ്റെ വിത്ത് ഉമിയിൽ, കലത്തിൽ ഉമിയിൽ ഒരു പ്രത്യേകതര ചപ്പുണ്ട്. ആ ചപ്പിലാണ് അമ്മയൊക്കെ ഇട്ട് വെക്കുന്നത്. വർഷങ്ങളായിട്ട് എടുത്തു വെച്ചുകൊണ്ടുള്ള ഒരു വിത്തിനമാണ് ഈ നമ്മൾ ഇതുവരെ നട്ടുപോകുന്നത്. ഈ വർഷത്തിനെ സംബന്ധിച്ച് കുറച്ച് വിളവ് അധികമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഈ വർഷം ഉപയോഗിച്ചത് ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. ഇസ്രേലി ബേസ് ആയിട്ടുള്ള നാനോ ഇതായിട്ടുള്ള പിന്നെ നെറ്റ്സർഫിൻ്റെ ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ് ഈ വർഷം ഉപയോഗിച്ചത്. ഇത് സജസ്റ്റ് ചെയ്തത് എൻ്റെ ഒരു കർഷകനായ സുഹൃത്തുണ്ട്, പിന്നെ ഇരിട്ടിയിലുള്ള അച്ചായൻ നന്ദി പറയുന്നു. അതുപോലെ തന്നെ നിതീഷ് ഇതിൻ്റെ പിന്നെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് കൃത്യമായി പറഞ്ഞു തന്ന ഇതിൻ്റെ മാർക്കറ്റിംഗ് ഹെഡ് നിതീഷിന് നന്ദി പറയുന്നതോടൊപ്പം ഈ വളത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ലിക്വിഡ് ഫെർട്ടിലൈസറാണ്. നമ്മൾ കുമ്മായം ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. NPK, അതായത് 5 ബോട്ടിൽ ആനുപാതമായ രീതിയിൽ എല്ലാം ഒഴിച്ചു കൊടുക്കുന്ന രീതിയിൽ ഷീറ്റ് എന്ന് പറയുന്ന സോയിൽ ഹെൽത്ത് എൻഹാൻസ്മെൻറ്റ് ടെക്നോളജി പ്രകാരമുള്ള ഷീറ്റ് എന്ന് പറയുന്ന ഒരു പിന്നെ ഇതുണ്ട്. മണ്ണിൻ്റെ pH ഇത് കൺട്രോൾ ചെയ്യുന്ന രീതിയിലുള്ള അങ്ങനെ ഈ 5 ലിക്വിഡ് ഫെർട്ടിലൈസർ തുല്യമായി എടുത്തിട്ടാണ് ഇത് പിന്നെ പ്രയോഗിക്കേണ്ടത്.
അതുപോലെ തന്നെ ഈ വർഷം അതുകൊണ്ട് അതിൻ്റെ വിളവ് കുറച്ച് കൂടിയതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അത് മറ്റുള്ള കർഷകർക്ക് ഞാൻ സജസ്റ്റ് ചെയ്തിരുന്നു. തെങ്ങിനൊക്കെ ബെസ്റ്റാണെന്ന് പറഞ്ഞ് ഞാൻ സജസ്റ്റ് ചെയ്ത് കൊടുത്തിരുന്നു. അവരുടെ ഫീഡ്ബാക്ക് ഞങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ഞളിൻ്റെ ആരോഗ്യ ഗുണം, അതായത് ഞങ്ങളുടെ ഭക്ഷണത്തിൽ മഞ്ഞൾ ഒരു അത്യന്താപേക്ഷിതമായ ഒരു സാധനമാണ്. നമ്മുടെ ആരോഗ്യത്തിന് ഏറ്റവും ഗുണപ്രദമായ ഒരു വസ്തുവാണ് മഞ്ഞളെന്ന് എല്ലാവർക്കും അറിയാം. ന്യൂ ജനറേഷനെ സംബന്ധിച്ചിട്ട് അത് അറിയാൻ സാധ്യത വളരെ കുറവാണ്. കാരണം പിന്നെ ഇന്ന് മായം എല്ലാം മായ, പിന്നെ അയാൾ മായത്താൽ ഉള്ള പിന്നെ ഇതാണ് പ്രൊഡക്ടിവിറ്റിയാണ് അധികവും നടക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എവിടുന്നെങ്കിലും കുറച്ച് നാടൻ മഞ്ഞളിൻ്റെ വിത്ത് നമ്മുടെ വീടുകളിൽ ഏതെങ്കിലും നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലങ്ങളിൽ അത് കൃത്യമായ രീതിയിൽ നടുവാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ വീടുകളിലേക്കുള്ള മഞ്ഞൾ നമുക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന വളരെ നിസ്സാരമായ ഒരു, അത് വളരെ ലളിതമായ കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു ഇനമാണ് മഞ്ഞൾ. ക്യാൻസർ പോലുള്ള, ക്യാൻസർ മാത്രമല്ല, നമ്മളെ ബോഡിയിലെ നിരവധി ആവശ്യമുള്ള നിരവധി ആവശ്യമായ കണ്ടൻറ്റുകളുള്ള ഒരു വലിയ നമ്മുടെ ജീവിതത്തിൽ ഇതുവരെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് മഞ്ഞൾ. മഞ്ഞളിന് ആയുർവേദത്തിലും ഭാരതീയമായ സംസ്കാരത്തിലും വലിയ ഇത് മഞ്ഞളിനെക്കുറിച്ച് പ്രതിപാദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വർഷം കാണിച്ചു പിന്നെ വിളവെടുത്ത മഞ്ഞളിൻ്റെ കുറച്ച് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.